കേരളത്തിലെ നിരത്തുകളിൽ വാഹനമോടിക്കുന്ന ഒരു ശരാശരി മലയാളികൾ ചിലരുടെയെങ്കിലും പ്രതിനിധിയാണ് ഈ കാണുന്ന മനുഷ്യൻ. സോഷ്യൽ മീഡിയയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കാറുകാരൻ അബദ്ധത്തിൽ അയാളുടെ ദേഹത്തേക്ക് ചെളി തെറിപ്പിക്കുകയും പിന്നീട് ആ കാറിനെ പിന്തുടർന്ന് ചെന്നിട്ട് ആ കാറിൽ മൊത്തം ചെളി വാരി എറിയുകയും ചെയ്യുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. എന്നാൽ ചിലരൊക്കെ കമൻറ്റ് ചെയ്ത് കണ്ടു, ചെളി തെറിപ്പിച്ചതിന് പകരമായിട്ട് അദ്ദേഹത്തിന് 100 രൂപ കാറുകാരൻ വെച്ച് നീട്ടി, അതിനുള്ള അപമാനം കൊണ്ടാണ് അദ്ദേഹം ചെയ്തതെന്നും കാണുന്നുണ്ട്. സത്യം എന്താണെന്ന് നമുക്കറിയില്ല. എന്നിരുന്നാലും ഇങ്ങനെയൊക്കെ പ്രതികാരം ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ എവിടെ എത്തും? എനിക്കും പറ്റിയിട്ടുണ്ട് ഇങ്ങനെ ഒരു അബദ്ധം, നിങ്ങൾക്ക് പലർക്കും പറ്റിയിട്ടുണ്ടാവും. അത് മുന്നോട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വർഷത്തിൽ ഭൂരിപക്ഷം ദിവസങ്ങളിലും മഴയുള്ള കേരളത്തിലെ റോഡുകളിൽ വാഹനം ഓടിക്കുമ്പോൾ നമുക്കറിയില്ല ചെറിയ ചെറിയ കുഴികൾ എവിടെയാണ് ഉള്ളതെന്ന്. ഓടിച്ചു പോകുമ്പോഴായിരിക്കും ചിലപ്പോൾ പെട്ടെന്ന് കുഴിയിൽ വീഴുന്നത്. അപ്പോഴാണ് എതിരെ വരുന്നവരുടെ വേഗത്ത് തെറിക്കുക. ഇപ്പോൾ ഈ ചെളിവാരി എറിഞ്ഞ് അതേ മനോഭാവത്തിലിരിക്കുന്ന ഒരാളാണ് കാറിലുമെങ്കിൽ അവിടെ അടിയുണ്ടാവില്ലേ? എന്തായിരിക്കും സ്ഥിതി? എനിക്കിങ്ങനെ നേരിട്ടൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. ഒരിക്കലും പ്രതീക്ഷിക്കാതെ നല്ല റോഡിൽ കൂടി പോകുമ്പോൾ ഒരു ചെറിയ ഗട്ടർ, അതിലേക്ക് എൻ്റെ വാഹനത്തിൻ്റെ ടയർ വീഴുകയും എൻ്റെ സൈഡിൽ കൂടി പോയൊരു ബൈക്കുകാരൻ്റെ ദേഹത്തേക്ക് ഒരല്പം വെള്ളം തെറിക്കുകയും ചെയ്തു. ഞാൻ വാഹനം കുറച്ച് മുന്നോട്ടാക്കി നിർത്തി. അദ്ദേഹത്തോട് ക്ഷമ പറഞ്ഞ് പോകാമെന്ന് കരുതിയിട്ട് നിർത്തിയതാണ്. പെട്ടെന്ന് തന്നെ ആൾ എൻ്റെ സൈഡിലേക്ക് കൊണ്ട് നിർത്തുന്നു. ഒന്നും പറയാൻ തുടങ്ങുന്നതിന് മുമ്പ് പൂരം തെറിയാണ്. എവിടെ നോക്കിയാടാ മാ പൂന്ന് പറഞ്ഞ് തെറി തന്നെ തെറി. ഒരു പയ്യനാ. പെട്ടെന്ന് തന്നെ വാഹനത്തിന് പുറത്തിറങ്ങി അദ്ദേഹത്തോട് മാന്യമായ രീതിയിൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ വാഹനം ഓടിച്ചു പോകുമ്പോൾ പെട്ടെന്നുണ്ടാകുന്ന ചെറിയ ഗട്ടറുകൾ ശ്രദ്ധിക്കില്ല. ഒരു നല്ല റോഡാണ്, അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല, ഇത് നിങ്ങൾക്കും നാളെ സംഭവിക്കാം. അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ പോലെ തെറികൾ എനിക്കറിയാൻ മേലാഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളോട് പോയി പണി നോക്കാൻ പറഞ്ഞ് വാഹനം എടുത്ത് പോകാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് നിർത്തി സംസാരിച്ചു. ഞാൻ വാഹനം നിർത്താതെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എൻ്റെ പുറകെ എത്താൻ കഴിയില്ല. പക്ഷേ ഞാൻ നിർത്തി നിങ്ങളോട് ക്ഷമ പറയണമെന്ന് കാണിച്ച മര്യാദ തിരിച്ച് നിങ്ങൾ ഇങ്ങോട്ട് കാണിക്കണം. കാരണം ഒരിക്കലും താങ്കളെ ഞാൻ മുമ്പ് കണ്ടിട്ടില്ല, നിങ്ങൾ എന്നെയും കണ്ടിട്ടില്ല, ഞാൻ നിങ്ങളെയും കണ്ടിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ വാശിയും വൈരാഗ്യം? അതുകൊണ്ട് പ്രിയപ്പെട്ട അനിയ, ഇനിയെങ്കിലും ശ്രദ്ധിക്കുക. നിങ്ങൾക്കും എനിക്കും ഒക്കെ ഇങ്ങനെ അബദ്ധങ്ങൾ പറ്റാം. കേരളത്തിലെ റോഡുകളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും വാശിയും വൈരാഗ്യം വേണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആളുടെ ദേഷ്യമൊക്കെ പെട്ടെന്ന് പോയി. ഈ വീഡിയോ ആ ആൾ കണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണം. കാരണം മാനന്തവാടിക്കാരനാണെന്ന് എൻ്റെ ഓർമ്മ. എന്തായാലും ഈ ചെളിവാരിയിരുന്ന വീഡിയോ കണ്ടപ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത്. ദയവായിട്ട് കേരളത്തിൽ വണ്ടി ഓടിക്കുമ്പോൾ വാശിയും വൈരാഗ്യമൊക്കെ മാറ്റി വെക്കുക. നമ്മളെ റോഡുകളുടെ സൗകര്യങ്ങളൊക്കെ നമുക്ക് പരിമിതമാണ്. ആ ഒരു പരിമിതിയിൽ പെട്ടുകൊണ്ട് നമ്മളെല്ലാവരും പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. റോഡിൽ നമ്മൾ കാണിക്കേണ്ട സാമാന്യ മര്യാദകൾ എല്ലാവരും തന്നെ മറന്നു പോകുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. ദയവായിട്ട് അങ്ങനെ ചെയ്യരുത്. പരസ്പരം സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ആ ചെളിവാരി എറിഞ്ഞ ആളും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് മനസ്സിലാക്കുക, നാളെ നിങ്ങൾക്കും ഈ ഒരു അബദ്ധം.